Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പുതിയ അധ്യയന വർഷത്തിൽ മാറിയ പാഠപുസ്തകങ്ങൾ രക്ഷിതാക്കൾക്ക് പരിചയപ്പെടുത്തിയും അവർക്കായി പഠനാനുഭവം ഒരുക്കിയും ഇരിങ്ങാട്ടിരി AMLP school 'school bell' എന്ന പേരിലാണ് വിദ്യാലയത്തിൽ അമ്മമാർക്കായി വേറിട്ട പരിപാടി സംഘടിപ്പിച്ചത്.
മാറിയ പാഠപുസ്തകങ്ങൾ രക്ഷിതാക്കൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി. വിദ്യാർത്ഥികൾക്ക് എന്ന പോലെ സ്കൂൾ അസംബ്ലിക്ക് ശേഷമാണ് പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് പുതിയ കായിക പരിശീലന പദ്ധതിയുമായി സൂംബ ഡാൻസും അധ്യാപകർ അമ്മമാർക്കായി ഒരുക്കിയിരുന്നു. രക്ഷിതാക്കളുടെ ഭാഗത്തും മികച്ച പ്രതികരണമാണ് ഇതിന് ലഭിച്ചതെന്ന് അധ്യാപകർ പറഞ്ഞു.
ഉദ്ദേശം തീർച്ചയായിട്ടും നമ്മുടെ പുസ്തകങ്ങൾ മാറിയ സാഹചര്യത്തിൽ അത് മാറിയ പുസ്തകങ്ങൾ, ടെക്സ്റ്റ് ബുക്കുകൾ അമ്മമാർക്ക് കൂടെ പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു half day PTA CPTA meeting എന്ന ആശയത്തിലേക്ക് വന്നത്. തീർച്ചയായിട്ടും രക്ഷിതാക്കളുടെ ഈ CPTA meeting കഴിഞ്ഞപ്പോൾ രക്ഷിതാക്കളുടെ റിവ്യൂ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. അവർക്ക് അവരുടെ കുട്ടി ക്ലാസ് റൂമിൽ നിന്ന് വന്ന് പഠിക്കുന്ന അതേ ഒരു സാഹചര്യം അവർക്ക് അനുഭവിച്ചറിയാനായി എന്നുള്ള രക്ഷിതാക്കളുടെ ആ ഒരു വാക്കുകൾ ഞങ്ങൾക്ക് വലിയ ഊർജ്ജമാണ് നൽകുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള രക്ഷിതാക്കളുടെ ശാക്തീകരണ പരിപാടികൾ ഞങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് ഇനിയും കൊണ്ടുപോകുമെന്നുള്ളതാണ് അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പറയുന്നത്.
പ്രധാനാധ്യാപകൻ മനോജ് K Antony, PTA president K K Ansar, MTA president Razeena, അധ്യാപകരായ എം സമീർ, യാസിൻ, സമത, സാലു പോൾ, PTA അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.